നമസ്കാരം. നമ്മുടെ രാജ്യം മറ്റൊരു സ്വാതന്ത്ര്യ ദിനം കൂടി ആഘോഷിക്കാൻ പോവുകയാണ്. ഏകദേശം ഇരുന്നൂറ് വർഷത്തെ കൊളോണിയൽ ഭരണം അവസാനിപ്പിച്ചതിന് പിന്നിൽ ഒട്ടേറെ ഘടകങ്ങളും പലരുടെയും ത്യാഗങ്ങളുമുണ്ട്. ആ ചരിത്രമൊക്കെ എല്ലാവർക്കും കുറേയേറെ അറിയാവുന്നതുമാണ്. എന്നാൽ അധികമാർക്കും അറിയാൻ ഇടയില്ലാത്ത ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്ത്യ സ്വതന്ത്രയായ വിവരം ആദ്യം ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആൾ പിന്നീട് ഒരു സിനിമാ നടനായി മാറുകയായിരുന്നു. ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യ സ്വതന്ത്രയായതിനു ശേഷം ആദ്യത്തെ allindiaradio news bulletin വായിച്ചു എന്നതാണ്. അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കാം. അറിയാത്തവർക്കായി പറഞ്ഞു തരാം. മലയാളികൾക്ക് പ്രത്യേകിച്ച് മുഖവുരയൊന്നും ആവശ്യമില്ലാത്ത ഒരു സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരിനേക്കാൾ പ്രേക്ഷകർക്ക് സുപരിചിതം സിനിമയിൽ അദ്ദേഹം ചെയ്ത കഥാപാത്രമാണ്. അദ്ദേഹത്തിന്റെ പേര് poornamviswanathan എന്നാണ്. ചിത്രം സിനിമയിലെ നായിക കഥാപാത്രത്തിന്റെ അച്ഛനായി വേഷമിട്ട ആൾ. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷമുള്ള ആദ്യ ഓൾ ഇന്ത്യ റേഡിയോയുടെ വാർത്ത വായിച്ച ആൾ. ആ വാർത്തയുടെ ശബ്ദശകലം ഇന്നും ലോകത്ത് ട്രെൻഡിംഗ് ആണ്. ഈ ഒരു ചെറിയ അറിവ് നിങ്ങളിലേക്ക് പകർന്നുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. ജയ് ഹിന്ദ്.